Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രകോപിതനായി കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപി. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, എങ്ങനെയാണ് സംവിധാനങ്ങളെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കൊച്ചിയിലൊരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച ശേഷം കേന്ദ്ര സഹായം വളരെ പെട്ടെന്ന് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, എനിക്ക് ഇത് തീരെ ഇഷ്ടമല്ല, ഒരു വിഷയം നിങ്ങൾ തന്നെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ ശേഷം കൈരളി ചാനലിൻ്റെ മൈക്ക് നോക്കിയിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി പോവുകയായിരുന്നു. വയനാട് ഉരുൾപൊട്ടലുണ്ടായ മേഖലകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്ദർശനം നടത്തിയിരുന്നു. ഡൽഹിയിലെത്തി കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പഠിച്ച് സഹായം പ്രഖ്യാപിക്കുമെന്ന് പ്രധാനമന്ത്രി അറിയിക്കുകയും ചെയ്തിരുന്നു. നാളിതുവരെ ആ സഹായം വെറും വാഗ്ദാനമായി തന്നെ തുടരുകയാണ്. അടുത്തയിടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് കേരളത്തിൻ്റെ ആവശ്യങ്ങളടങ്ങുന്ന നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നും ജയിച്ച് കേന്ദ്ര സഹമന്ത്രിയായി മാറിയ സുരേഷ് ഗോപിയോട് വയനാട് സംബന്ധമായ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. പക്ഷേ ചാനലിൻ്റെ മൈക്ക് നോക്കിയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. രാവിലെ MK സാനുമാഷിനെ സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. തൻ്റെ അമ്മയുടെ അധ്യാപകനായിരുന്ന അദ്ദേഹത്തെ ആദരിക്കാനാണ് താൻ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെയുണ്ടായ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ അമ്മ എന്ന താരസംഘടനയെക്കുറിച്ച് ചോദിച്ചപ്പോഴും സുരേഷ് ഗോപി അത് വിലക്കി. എന്നെക്കുറിച്ച് ധാരാളം ട്രോളുകൾ വരുന്നുണ്ടല്ലോ, ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ കിച്ചണിൽ നിന്ന് വരുമ്പോൾ എന്തെല്ലാം ചോദിക്കണം എന്നൊക്കെ. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
സാറ്, നിലവിലെ ഒരമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഓക്കെ.
ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ.
പിന്നീട് റഷ്യയിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മലയാളികളെക്കുറിച്ചുള്ള ചോദ്യത്തിനും അത് ഞാൻ റഷ്യയിൽ നിന്നോ അല്ലെങ്കിൽ ഉക്രൈനിൽ നിന്നോ വരുമ്പോൾ ചോദിക്കണം എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ ആ വിഷയത്തിൽ താൻ ഇടപെടൽ നടത്തിയ കാര്യം അദ്ദേഹം പിന്നീട് ചെറുതായി സൂചിപ്പിക്കുകയും ചെയ്തു.
അത് ഞാൻ റഷ്യയിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം, യുക്രൈനിൽ നിന്ന് വരുമ്പോൾ ചോദിച്ചോളാം. ഇത് മറ്റവർക്കാ കേട്ടോ, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഇരിക്കട്ടെ. ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിന് ആ കുടുംബത്തോട് പോയി ചോദിക്കുക. ഒരു വല്ലാത്ത പ്രോണായിട്ടുള്ള ഏരിയയാണ്, വോ ഫ്രണ്ടിലാണ് അതുള്ളത്. അവിടെ അത് സൂക്ഷിക്കുന്നുണ്ട്. അവിടുന്ന് അത് കൊണ്ടുവരുന്നതിന് അങ്ങോട്ട് അവർക്ക് ആക്സസിബിലിറ്റി ഇല്ല. പലയിടത്തും കട്ട് ഓഫ് ചെയ്ത് ഇൻ്റർ എക്സ്ചേഞ്ച് ഉണ്ട് രണ്ട് രാജ്യങ്ങളുടെയും. അപ്പോൾ ഒരു ഇന്നർ സോണിനകത്ത് തന്നെ വോ ഫ്രണ്ടിന് ഉള്ളിൽ തന്നെ പലയിടത്തും ബ്ലോക്കേഡ്സ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പ്രൊക്യൂർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് റീക്ലെയിം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കുന്ന അവസരത്തിൽ തന്നെ അവിടുത്തെ ഇന്ത്യൻ ഡിപ്ലോമാറ്റിക് ടേബിൾ അത് വളരെ ആത്മാർത്ഥമായി അതിൻ്റെ പിന്നിൽ തന്നെയാണ്.